ഇനി ഏത് പറമാൻചികൾക്കാണ് മലപ്പുറത്തെക്കുറിച്ച് അറിയാനുള്ളത്? എന്നത് കണ്ടോളി. മലപ്പുറം ജില്ലയിലെ തലപ്പാറക്കടുത്ത് മുട്ടിച്ചിറ ശുഹദാ പള്ളി എന്ന് പറഞ്ഞ പള്ളിയാണിത്. ഇതിൻ്റെ മുന്നിൽ ഇപ്പോൾ ഇറങ്ങി വരുന്നത് ഇവിടെ കളിയാട്ട മഹോത്സവത്തിൽ പൊയ്ക്കുതിരകളുമായിട്ട് കടന്നു പോകുന്ന വിശ്വാസികൾ. ഇവരിവിടെ ഇവിടുത്തെ ഒരു ഒരു വിശ്വാസമനുസരിച്ച് അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാണ്. ആരെങ്കിലും തടുത്ത് വെച്ചോ, ഇത് പള്ളിയാണ്, എന്നിട്ട് കയറാൻ പാടില്ല എന്ന് പറഞ്ഞോ? അത് അശുദ്ധമായോ? ഞങ്ങൾക്ക് പ്രശ്നമായോ? ഇല്ലല്ലോ. നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുകയാണ് ഇപ്പോൾ വിശ്വാസികളുണ്ടോ. നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നിസ്കരിക്കുമ്പോൾ ഒക്കെ ഇവിടെ ഈ റോട്ടിലൂടെ ബാൻഡ് മേളവും ഭയങ്കര ശബ്ദമാണ്. ആരെങ്കിലും പറഞ്ഞോ നിർത്തി വെക്കണമെന്ന്? ഇല്ല. പക്ഷെ ബാങ്ക് കൊടുത്തപ്പം ഈ ബാൻഡ് മേളം ഇവർ നിർത്തി വെച്ചു, മാതൃക കാണിച്ചു. അതാണല്ലോ മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. കേരളം മാത്രമല്ല, നമ്മളെ പ്രത്യേകിച്ച് മലപ്പുറം ജില്ല ഇതിന് പേര് കേട്ട ഒരു ഒരു സ്ഥലം കൂടിയാണ്. മലപ്പുറത്തെക്കുറിച്ച് പല ആൾക്കാരും പലതും പറഞ്ഞതൊക്കെ ഇവിടെ.